എനിക്ക് പൊതുവെ വിവാഹ ജീവിതത്തിന് അത്ര ആയുസ്സുള്ള ആളല്ല. എല്ലാവരെയും നീ ഒരേ കണ്ണിൽ കാണരുത്. അതൊക്കെ പോട്ടെ, നീ ഇപ്പോൾ എങ്ങനെ അറിഞ്ഞു? ഞാനിപ്പോൾ സരയുൻ്റെ വീട്ടിലുണ്ടടാ, അങ്ങനെയാ അറിഞ്ഞത്. കുറേ ദിവസമായി ആ കുട്ടി അവിടേക്ക് വന്നിട്ട്. അപ്പോൾ തനുവിനൊരാഗ്രഹം ഇവിടേക്ക് വരണം, എല്ലാവരെയും കാണണമെന്നൊക്കെ. ഈ സമയത്ത് ഭാര്യ എന്ത് ആഗ്രഹം പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്നത് ഭർത്താവിൻ്റെ ഡ്യൂട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ വന്നതാ. അഭി പറഞ്ഞപ്പോൾ മിഥുനൊന്ന് ചിരിച്ചു. നീ അവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ? ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ? നാളെ ഞാൻ എത്തും. അവൾ കുറച്ചു ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. എത്ര കാലം കൂടി നിൽക്കുന്നതാണ്? അത് പോട്ടെ, നിന്റെ അമ്മായിയപ്പൻ എന്തു പറയുന്നു? ഏർപിടുത്തം വിട്ടിട്ടില്ല, എങ്കിലും വലിയ കുഴപ്പമില്ല, ചിരിയോടെ അഭി മറുപടി പറഞ്ഞു. ഓക്കെ. നീ എന്നാ നാളെ പോരണ്ട തിരിച്ച്, മറ്റന്നാ വന്നാൽ മതി, ഞാൻ വരുന്നുണ്ട്. കാമുകിയെ കാണാനാണോ? ഒട്ടൊരു കുസൃതിയോടെ അഭി ചോദിച്ചു. ഒന്ന് പോടാ, സിനിമയിലല്ലാതെ എനിക്ക് ഇങ്ങനെ പ്രേമിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? അമ്മയ്ക്ക് ഒരേ നിർബന്ധം, ഞാൻ ഒഫീഷ്യലായി പോയിട്ട് ആ കുട്ടിയെ കാണണമെന്ന്. അത് വേണ്ടേ, അന്ന് കണ്ടതല്ലാതെ പിന്നെ ആ കൊച്ചിനെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. അതെ, അതുകൊണ്ട് ഞാൻ വരുന്നുണ്ട് അവിടേക്ക്. എങ്ങനെയാ ഒറ്റയ്ക്ക് പോകുന്നേ എന്നൊരു ചമ്മലുണ്ടായിരുന്നു. ഞാൻ വേണ്ട, നീ എല്ലാ രഹസ്യവും പറയുന്ന നിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി ഡോക്ടർ സനൂപില്ലേ, അവനെ ഒപ്പം വിളിച്ചുകൊണ്ട് വന്നാൽ മതി, പ്രശ്നം തീരും. തന്റെ പരിഭവം ആ ഒരൊറ്റ വാക്കിലൂടെ നിർത്തിയിരുന്നു. അഭി കൊച്ചുകുട്ടികളെ പോലെ പറയുന്ന വാക്ക് കേട്ടപ്പോൾ അറിയാതെ മിഥുൻ ചിരിച്ചു പോയിരുന്നു. കുട്ടിക്കാലം മുതലേ ഉള്ള സുഹൃത്താണ് അഭി. അവനോട് പറയാത്തൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കാര്യം മാത്രം അവനോട് പറയാൻ നിർവാഹമില്ല. ജീവിതത്തിൽ തൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്താണ്. താൻ പണം കൊടുത്ത ഒരു പെൺകുട്ടിയെ തൻ്റെ ഭാര്യയായി അഭിനയിക്കാൻ കൊണ്ടുവരികയാണെന്നറിഞ്ഞ ഒരു പക്ഷേ ആദ്യം തൻ്റെ കരണത്തടിക്കുന്നത് അവനായിരിക്കും. തീർച്ചയായും അങ്ങനെ സംഭവിക്കും. നീയല്ലാതെ എനിക്ക് മറ്റാരെങ്കിലും ഉണ്ടോടാ? എൻ്റെ അമ്മ കഴിഞ്ഞാൽ പിന്നെ എനിക്കെല്ലാം നീയല്ലേ. അതൊക്കെ പോട്ടെ, ഷികയറിഞ്ഞോ? എനിക്കറിയില്ല അവൾ അറിഞ്ഞോ എന്നത്. പെട്ടെന്ന് മിഥുൻ്റെ വാക്കുകൾ വല്ലാത്ത ഗൗരവം കൈവന്നത് അഭി മനസ്സിലാക്കിയിരുന്നു. അവന് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത വിഷയമാണ് അത് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ പിന്നെ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല. രാത്രിയിൽ മിഥുൻ സരയുവിനെ വിളിച്ചിരുന്നു. പിറ്റേന്ന് കാണാൻ വരുമെന്ന് അവളോട് പറഞ്ഞപ്പോൾ അവളുടെ സ്വരത്തിലുണ്ടായ വിറയിൽ അവന് മനസ്സിലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സനൂപ് രാഘവന്റെ ഫോണിൽ വിളിച്ച് പിറ്റേന്ന് മിഥുൻ എത്തുന്നുണ്ടെന്ന് അറിയിച്ചിരുന്നു. ഒരു നിമിഷം ആ വീട്ടിലെല്ലാവർക്കും ഒരു അമ്പരപ്പ് തോന്നിയിരുന്നു. അത്രയും വലിയൊരു നടൻ തങ്ങളുടെ കൊച്ചു വീട്ടിലേക്ക് എത്തുന്നു. എന്തൊക്കെ ഒരുക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന് അവർക്ക് പോലും അറിയുന്നുണ്ടായിരുന്നില്ല.
രാഘവൻ വെറിപൂണ്ട് നടക്കുകയായിരുന്നു. കുഞ്ഞിക്കാവട്ടെ വല്ലാത്ത സന്തോഷവും. ചേച്ചി, ചേട്ടൻ വരുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പറയണേ. നമ്മുടെ കയ്യിലാണെങ്കിൽ ക്യാമറയുള്ള ഫോണില്ലല്ലോ, അവൾ പരിഭവത്തോടെ പറഞ്ഞു. നമുക്ക് തനുചേച്ചിയുടെ ഫോണിലൊരു ഫോട്ടോ എടുത്താലോ? എനിക്ക് സ്കൂളിലെ കുട്ടികളെ കൊണ്ട് കാണിക്കാമായിരുന്നു, ഉത്സാഹത്തോടെ അവൾ പറഞ്ഞു. എന്തിനാ ഇപ്പോൾ അങ്ങനെ കാണിക്കണത്? ഒക്കെ ശരിയായി വരികയാണെങ്കിൽ എല്ലാവരും കാണും. ആ കുട്ടി നിന്റെ ചേച്ചിയുടെ കഴുത്തിൽ മിന്നു ചാർത്തും. കുട്ടികൾ മാത്രമല്ല എല്ലാവരും അറിയും. അഭിമാനത്തോടെ മുത്തശ്ശി പറഞ്ഞപ്പോൾ വേദനയായിരുന്നു സരയുവിൽ തോന്നിയിരുന്നത്. അത് രാവിലെ തന്നെ കുട്ടി മംഗലത്ത് പോയിട്ട് തനുവിൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു വേഷം വാങ്ങിയിട്ട് വരണം. സെറ്റും മുണ്ടും മതി, അതെടുത്ത് നിന്നാ മതി. നിന്റെ കയ്യിലിരിക്കുന്നതൊക്കെ നരച്ചതാവും. ആ കുട്ടി വരുമ്പോൾ ഇഷ്ടാവണ്ടേ നിന്നെ, മുത്തശ്ശി പറഞ്ഞു. വരണത് ഇവിടേക്ക് തന്നെയല്ലേ മുത്തശ്ശി? നമ്മുടെ ഇല്ലായ്മകളൊന്നും അവർക്കറിയാത്തതല്ലല്ലോ. ഒരിക്കൽ വന്ന് കണ്ടതല്ലേ. എങ്കിലും നല്ലൊരു വസ്ത്രം പോലും എടുക്കാതെ എങ്ങനെയാണ്? സാരമില്ല മുത്തശ്ശി. അന്ന് രാത്രി എത്ര തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നിരുന്നില്ല. എന്തോ വല്ലാത്തൊരു ടെൻഷൻ. ഈ ജീവിതം എങ്ങോട്ടാണ് തന്നെ കൊണ്ടുപോകുന്നത്? ഒന്നും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. രാവിലെ കുളി കഴിഞ്ഞ് അമ്മയ്ക്ക് കാപ്പിയുമായി അരികിലേക്ക് എത്തിയപ്പോൾ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട് അമ്മ. സന്തോഷത്തോടെയാണ് തൻ്റെ മുഖത്തേക്ക് നോക്കിയത്. കുഴഞ്ഞ ശബ്ദത്തിൽ അമ്മ പറഞ്ഞു, ആ കുട്ടി ഇന്ന് വരുമല്ലേ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട. ഇവിടെയാകെ കുഴമ്പിൻ്റെയും മൂത്രത്തിൻ്റെയും ഒക്കെ മനമടുപ്പിക്കുന്ന മണമല്ലേ, അത് ഇഷ്ടാവില്ല അവർക്ക്. ആ അലമാരയിൽ അമ്മയുടെ പഴയ കല്യാണസാരി ഇരിപ്പുണ്ട്. അത്ര മോശമൊന്നുമല്ല. ആ കുട്ടി വരുമ്പോൾ അത് ധരിച്ച് നിന്നാ മതി. കുഴഞ്ഞ ശബ്ദത്തോടെയാണെങ്കിലും അമ്മ അത് പറഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നിയിരുന്നു അവൾക്ക്. എല്ലാവരെയും പറ്റിക്കുകയാണല്ലോ എന്ന് മനസ്സിലേക്ക് വന്നു. പതിയെ അവൾ തലയാട്ടി സമ്മതമറിയിച്ച് അമ്മയുടെ കാലുകളിൽ തൊട്ട് വണങ്ങി മുറിയിലേക്ക് പോകുമ്പോൾ എന്തിനോ മിഴികൾ വെറുതെ നനഞ്ഞിരുന്നു. പഴയതാണെങ്കിലും അമ്മയ്ക്ക് അമൂല്യമായ അമ്മയുടെ അപൂർവ നിധിയാണിത്. അത് എടുത്തു നോക്കി. അതിനോട് ചേർന്നായിരുന്നു മറ്റൊരു കവർ കണ്ടത്. പട്ടുപാവാടയാണ് ഏട്ടൻ വാങ്ങി തന്നത്. എവിടെയോ കാറ്ററിംഗ് ജോലിക്ക് പോയിട്ട് തിരികെ വന്നപ്പോൾ വാങ്ങി തന്നതാണ്. ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഏതെങ്കിലും കല്യാണത്തിനോ കോളേജിലോ നല്ല പരിപാടികൾക്ക് ഇടാൻ വേണ്ടി മാറ്റിവെച്ചു. വെച്ചു നോക്കി. അല്പം വണ്ണം വെച്ചിട്ടുള്ളത് കൊണ്ട് ഇറുക്കം ഉണ്ടായിരിക്കുമെന്ന് തോന്നിയിരുന്നു. എങ്കിലും അതൊന്ന് അഴിച്ചുവിട്ടാൽ മതി. ഒരു കരാറിൻ്റെ പുറത്ത് ചെയ്യുന്ന ജോലി മാത്രമാണ് ഈ വിവാഹമെന്ന് പലവട്ടം അദ്ദേഹം പറഞ്ഞതാണ്. തനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അമ്മയുടെ അമൂല്യമായ ആ പുടവ ഇതിനായി ഉപയോഗിക്കണ്ട എന്ന് തോന്നിയിരുന്നു. ചേട്ടൻ വാങ്ങിത്തന്ന എന്നും താൻ അമൂല്യമായി കരുതുന്ന ആ പട്ടുപാവട തന്നെ എടുത്തു. താൻ ഒറ്റയ്ക്കല്ല എന്ന് തോന്നിപ്പിക്കാൻ ഒപ്പം ഏട്ടൻ തന്നിലുണ്ടെന്നൊരു സമാധാനത്തിന്. ഈ ഒരു സാഹചര്യത്തിൽ തളർന്നു പോകാതെ എന്നോടൊപ്പം ഏട്ടനുണ്ടാവുമെന്ന പ്രാർത്ഥനയോടെ മുറിയിലേക്ക് ചെന്നൊരു സൂചിയും നൂലുമെടുത്ത് ശ്രദ്ധയോടെ ഓരോ നൂലും അഴിച്ചുവിട്ടു.
അത് കഴിഞ്ഞ് അത് ധരിച്ചു. ഒരു നിമിഷം കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ രംഗം മനസ്സിലേക്ക് ഓർമ്മ വന്നു. അന്ന് +2-ന് പഠിക്കുകയാണ്. ഉമ്മറത്തിരുന്ന് നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ് സരയു. വിയർത്തു കുളിച്ച് ഓടിക്കിതച്ചു കൊണ്ടുവന്ന ഉണ്ണിയുടെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു. മറുകൈയിൽ എണ്ണ പലഹാരത്തിന്റെ ഒരു പൊതിയും. അതിൽ നല്ല മുരിഞ്ഞ ഉഴുന്നുവടയായിരുന്നു. കുഞ്ഞിക്ക് അത് വലിയ ഇഷ്ടമാണ്. പലഹാരത്തിന്റെ പൊതി കുഞ്ഞിയുടെ കൈകളിലേക്ക് കൊടുത്ത് അകത്തേക്ക് കയറിപ്പോയപ്പോൾ അവൻ തന്നെ ഒന്ന് നോക്കിയിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് മൂളിപ്പാട്ട് പാടി നിൽക്കുവാണ് ആള്. നിന്റെ സ്കൂളിലെ ഓണപ്പരിപാടി വരുന്ന ആഴ്ചയിലല്ലേ? ചെയ്യുന്ന ജോലിയെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചോദിച്ചു. അതെ, എന്തേ? നീയല്ലേ കഴിഞ്ഞ ദിവസം അച്ഛനോടൊരു ചുരിദാർ വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞത്? ആ, പറഞ്ഞിരുന്നു. എല്ലാവരും അന്ന് പുതിയതൊക്കെ ഇടുന്നത്. ഓണത്തിനെടുത്ത് തരാം അച്ഛൻ പറഞ്ഞിരുന്നു. അച്ഛന് ക്യാഷ് കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് ഓർമ്മിപ്പിക്കാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോള് പഴയതിട്ടുകൊണ്ട് കോളേജിൽ പോകണ്ട. അവൻ അവളുടെ നേരെ ഒരു കവർ വെച്ചു നീട്ടി. പെട്ടെന്ന് അവളത് വാങ്ങി. അതിനുള്ളിൽ എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു. തുറന്നു നോക്കി. വലിയ വിലയില്ലെങ്കിലും പട്ടുപാവാടയായിരുന്നു അതിനുള്ളിൽ. കരിമ്പച്ച നിറത്തിൽ മെറൂൺ കളർ ഇടകലർന്ന ഒരു തുണി. ചുരിദാറല്ല, പട്ടുപാവാടയാണ്. നിനക്ക് ചേരുന്നത് അതാണ്. ഓണത്തിന് ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഏട്ടനത് പറഞ്ഞപ്പോൾ മിഴികൾ അറിയാതെ നിറഞ്ഞു പോയിരുന്നു. നിറഞ്ഞു വന്ന മിഴികളെ തട്ടിയെറിഞ്ഞ് ഏട്ടൻ അപ്പോഴേക്കും തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. നീ ഇതുവരെ ഒരുങ്ങിയില്ലേ കുട്ടിയെ? മുറിവാതിൽക്കൽ മുത്തശ്ശിയുടെ ശകാരം കേട്ടപ്പോഴാണ് യഥാർത്ഥത്തിലേക്ക് തിരികെ വന്നത്. അപ്പോഴേക്കും മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഒരുങ്ങാൻ പോണു മുത്തശ്ശി. കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ഇതുകൂടി വെച്ചോളൂ ചേച്ചി. കുറച്ച് ചെമ്പകവുമായി എത്തിയിരിക്കുകയാണ് കുഞ്ഞി. അവൾ അവൻ്റെ കയ്യിലേക്ക് തന്നുകൊണ്ട് പറഞ്ഞു. എല്ലാവരെയും ബോധിപ്പിക്കാനായി തന്നെ നന്നായി ഒരുങ്ങി. മുടിയൊന്ന് കുളിർപ്പിന്നലിട്ട് വിടർത്തിയിട്ടു. കണ്ണുകളിൽ നന്നായി തന്നെ കരിയെഴുതി. ഒരു ചുവന്ന പൊട്ടും അതിനു മുകളിൽ അല്പം ചന്ദനത്തിന്റെ തണുപ്പും. കുഞ്ഞി കൊണ്ടുവന്ന ചെമ്പകപ്പൂക്കളും തലയിലേക്ക് ചൂടി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീടിൻ്റെ മുൻപിലൊരു കാറ് വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടപ്പോൾ വീണ്ടും ഹൃദയം മിന്നൽ വേഗത്തിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു. എന്തോ വല്ലാത്തൊരു ടെൻഷൻ. അടുക്കളയിൽ നിന്നും മുത്തശ്ശിയുടെ ഏലക്കായുടെ ഗന്ധമുള്ള ചായയുടെ ആവി പറന്നെത്തി നടുന്തളം വരെ. ആദ്യം മുറ്റത്തേക്കിറങ്ങി അച്ഛനൊപ്പം കുഞ്ഞിയാണ്. കാറിൽ നിന്നും ഇറങ്ങി വന്ന ആളെ കണ്ട് ആ മിഴികളിൽ അത്ഭുതം തുളുമ്പുന്നത് ഒരു കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നു. ആദ്യമായി ആളെ കണ്ടപ്പോൾ തനിക്ക് തോന്നിയ അതേ കൗതുകം അവളുടെ കണ്ണുകളിൽ കണ്ടു. അച്ഛനും അവൾക്കും ഒരു പുഞ്ചിരി നൽകാൻ മറന്നില്ല സൂപ്പർ സ്റ്റാർ. സർ, കയറി വരൂ. വിനയത്തോടെയാണ് രാഘവൻ വിളിച്ചത്. അഭിയും ഒപ്പം ഉണ്ടായിരുന്നു. അയ്യോ, അച്ഛൻ അവനെ സാറെന്നൊന്നും വിളിക്കണ്ട. നാളെ മരുമകനാകുമ്പോൾ പിന്നെ ആ വിളി ബുദ്ധിമുട്ടാകും. അഭി പറഞ്ഞത്. അതെ അങ്കിൾ, പേര് വിളിച്ചാൽ മതി. മിഥുന്റെ ശബ്ദം അവിടെ പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം അത്ഭുതത്തോടെ നോക്കി. മിഥുന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ നോക്കി നിന്ന കുഞ്ഞിയെ നോക്കി ഇരു കണ്ണുകളും ഒന്ന് ചിമ്മി കാണിച്ച് മിഥുൻ.
സരയുവിന്റെ അനിയത്തിയാണ്. ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, ഒരു വർഷം മുൻപ് മരിച്ചുപോയി. സന്ദീപ്. മൂത്ത ആളായിരുന്നു, ഉണ്ണി എന്ന് വിളിക്കും. ഏതോ ഓർമ്മയിൽ രാഘവന്റെ മിഴികളും നിറഞ്ഞിരുന്നു. ഉണ്ണിക്ക് എന്തു പറ്റിയതാ? മിഥുനാണ് ചോദിച്ചത്. അറിയില്ല, ട്രെയിനിന്റെ അടിയിൽ നിന്നാണ് കിട്ടുന്നത്. അപകടമായിരുന്നു അല്ലേ? അതെ, അപകടമായിരുന്നു. ഏതോ ഓർമ്മയിൽ അയാൾ മറുപടി പറഞ്ഞു. സരയുവിനെ വിളിക്കല്ലേ? ആ രംഗത്തിനൊരു മാറ്റം വരുത്താൻ എന്നതുപോലെ അഭി പറഞ്ഞു. പെട്ടെന്ന് തന്റെ തോളിൽ കിടന്ന തോർത്തിൽ കണ്ണുനീർ ഒപ്പിയെടുത്ത് വയ്യാത്ത കാലുമായി അകത്തേക്ക് പോകാൻ തുടങ്ങിയ രാഘവനെ അഭി തടഞ്ഞു. മോള് ചെന്ന് ചേച്ചിയെ വിളിച്ചിട്ട് വാ. കുഞ്ഞിയോട് പറഞ്ഞിട്ട് അഭി രാഘവനെ കസേരയിൽ തന്നെ പിടിച്ചിരുത്തി. അപ്പോഴേക്കും കയ്യിൽ ചായയുമായി സരയു എത്തിക്കഴിഞ്ഞിരുന്നു. പുറകിലായി ഒട്ടൊരു കൗതുകത്തോടെ എത്തി നോക്കി മുത്തശ്ശിയും. മുത്തശ്ശിയുടെ പമ്മി പമ്മിയുള്ള നോട്ടം കണ്ട് ആ പ്രതിസന്ധികൾക്കിടയിലും സരയുവിന് ചിരി വന്നിരുന്നു. ആദ്യം നീട്ടിയത് മിഥുന് തന്നെയായിരുന്നു. ഒരു നിമിഷം അവളെ കണ്ണെടുക്കാതെ നോക്കിപ്പോയിരുന്നു മിഥുൻ. ഇതുവരെ കണ്ടിട്ടുള്ളത് പോലെ ആയിരുന്നില്ല, ഒരു പ്രത്യേക ഭംഗി അവൾക്കുള്ളതുപോലെ അവന് തോന്നി. 2-3 വട്ടം പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭംഗിയോടെ അവളെ കാണുന്നത് ഇതാദ്യമായാണെന്ന് അവന് തോന്നി. നീണ്ട നാസികത്തുമ്പും വിടർന്ന കൂവളമിഴികളും നിതംബം വരെ മുടികിടക്കുന്ന ചുരുൾ മുടിയുമുള്ള ഒരു സുന്ദരി പെൺകുട്ടി. എണ്ണമയം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്ത് സൗന്ദര്യത്തിന് അളവുകോലായി പറയാനുള്ളത് അല്പം അഞ്ജനവും ഒരു ചാന്തും മാത്രമായിരുന്നു. കണ്ണെടുക്കാതെ നോക്കിപ്പോയിരുന്നു അവൻ. വില കൂടിയ മേക്കപ്പുകളിൽ മുന്നിൽ വന്നിട്ടുള്ള എത്രയോ സുന്ദരിമാരെ കണ്ടിരുന്നു. പക്ഷെ ഇതുപോലെ തന്റെ കണ്ണുകളിൽ ആകർഷണം സൃഷ്ടിക്കാൻ ഇതുവരെ ഒരുവൾക്കും സാധിച്ചിട്ടില്ല. അവളിലേക്ക് നീളുന്ന മിഴികളെ കൊത്തിവലിക്കുന്ന കാന്തം ആ നയനങ്ങളിൽ ഒളിച്ചിരിക്കും പോലെ എന്തോ ഒന്ന് അവളിലേക്ക് തന്നെ ആകർഷിക്കുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ തനിക്ക് തോന്നിയതാണ്.